വല്ലാത്ത തരം ഒരു ഫ്രണ്ട്ഷിപ്പാണ് നമ്മുടെ അനീഷും ഷാനവാസും തമ്മിലുള്ളത്. ഇന്ന് നോമിനേഷൻ നടക്കുകയാണ്. സോ ഈ ആഴ്ചത്തെ നോമിനേഷനിൽ നമ്മുടെ അനീഷ് പറയുന്ന പേര് ഷാനവാസിൻ്റെതാണ്. ഇന്നലെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അനീഷെ ഇപ്പോഴും സൗഹൃദമൊക്കെ ഉണ്ടോ? ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ തമ്മിൽ ഇപ്പോഴും സുഹൃത്തുക്കളാണ് ലാലേട്ട എന്നാണ് അനീഷ് പറഞ്ഞത്. ഇതേ അഭിപ്രായം തന്നെയാണ് ഷാനവാസ് പറഞ്ഞത്. എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവാണ്, ഏതെങ്കിലും ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തിനെ പുറത്ത് ചാടിക്കാൻ വേണ്ടി നോക്കുവോ? ബിഗ് ബോസ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇപ്പൊ അനീഷ് ഷാനവാസിനെയും ഷാനവാസ് അനീഷിനെ നോമിനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അവരാ വീട്ടിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ല എന്നല്ലേ? ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ജയിൽ നോമിനേഷനിൽ ഷാനവാസ് അനീഷിന്റെ പേരും അനീഷ് ഷാനവാസിന്റെ പേരും പറഞ്ഞു. അത് ജയിലിലിടാൻ വേണ്ടിയാണ്. തന്റെ സുഹൃത്ത് ജയിലിൽ പോയി കിടന്ന് പണ്ടാരടങ്ങട്ടെ എന്ന് വിചാരിക്കുന്ന സുഹൃത്ത്, അത് പോട്ടെന്ന് വയ്ക്കാം. ഇതിപ്പോ സുഹൃത്തിനെ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കാൻ വേണ്ടി നോമിനേറ്റ് ചെയ്യാണ്. അതായത് നമുക്കറിയാം, ഓരോ വീക്കിലുമുള്ള നോമിനേഷൻ എന്ന് പറയുന്നത് സഹ മത്സരാർത്ഥിയെ പുറത്താക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഏത് സുഹൃത്താണ് ഇങ്ങനെ നോമിനേറ്റ് ചെയ്യുന്നത്? അപ്പോൾ ഇത് ഇവർക്കിടയിലുള്ളത് സൗഹൃദമല്ല. വീണ്ടും പറയുന്നു, ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും. അത് തന്നെയാണ് ഇവർക്കിടയിലുള്ള സൗഹൃദവും. യഥാർത്ഥത്തിലുള്ള ഒരു സൗഹൃദം ഉണ്ടെങ്കിൽ ഒരിക്കലും ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്യില്ല. ഇപ്പൊ ബിഗ് ബോസ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ ആത്മാർത്ഥമായ സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്നത് തന്നെ വലിയ ചോദ്യമാണ്. അങ്ങനെ ഉണ്ടാക്കിയവരൊക്കെ അപൂർവങ്ങളിൽ അപൂർവമാണ്. അവരാരും ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്ത് കൂടെ നിൽക്കുന്നവരെ പുറത്താക്കാൻ ശ്രമിച്ചിട്ടുമില്ല. ഇവിടെ ഷാനവാസും അനീഷും വേണമെങ്കിൽ നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് കളിക്കുന്ന രണ്ട് ഗെയിമേഴ്സ് എന്ന് പറയാം. അതിനപ്പുറമുള്ള ഒരു മണ്ണാങ്കട്ടയും സൗഹൃദവും രണ്ടുപേർക്കും ഇടയിലില്ല.